ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നും ഒരു ഷോർട്ട് സിനിമയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ സിനിമ the present, അത് ഇരുന്നൂറ്റി നാൽപ്പതിൽ അധികം പേർ പേർ കണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഒരു ലൈക്കോ കമൻറ്റോ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അത് കിട്ടിയാലേ യൂട്യൂബ് പോലെയുള്ള സൈറ്റുകളിൽ ഇത് കാണൂ. അതുകൊണ്ട് ഒരു ലൈക്ക്, ഒരു കമൻറ്റ് ഒക്കെ തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത് എന്നുകൂടി പറയുന്നു. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് Desert Quarantine എന്ന ഷോർട്ട് സിനിമയാണ്. ആമുഖമായി എനിക്ക് പറയാനുള്ളത് ഇതാണ്. കോവിഡിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ജനം വല്ലാതെ ഭീതിയിൽ ആയിരുന്നു. എന്ത് ചെയ്യേണ്ടു എന്ന് അറിയാതെ ജനങ്ങൾ നട്ടം തിരിഞ്ഞു. അക്കാലത്ത് കോവിഡ് മരണങ്ങളും കൂടുതലായിരുന്നു. പിന്നെയാണ് ഇതൊരു വൈറസ് ആണെന്നും അടുത്ത് പെരുമാറുന്നത് കൊണ്ടാണ് ഈ വൈറസ് സ്പ്രെഡ് ചെയ്യുവാൻ സാധ്യത എന്നും കണ്ടെത്തുന്നത്. ഇനി സിനിമ. മരുഭൂമിയുടെ നടുവിലൂടെ ആ കാർ ചീറിപ്പായുകയാണ്. നമ്മുടെ കഥാനായകൻ മാത്രമാണ് ആ കാറിൽ. ആ കാർ മരുഭൂമിയിലെ നടുവിൽ എവിടെയോ ഉള്ള ഒരു ഔട്ട് ഹൗസിലേക്ക് തിടുക്കപ്പെട്ട് കയറ്റുന്നു. ഗേറ്റ് താഴോട്ട് പൂട്ടുന്നു. പിന്നെ ആരും എവിടേക്ക് വരരുത്. മനുഷ്യനല്ല, മൃഗമല്ല, എന്തിന് കോവിഡ് രോഗാണു പോലും അങ്ങോട്ട് വരരുത് എന്നാണ് എന്നാണ് തീരുമാനം. കാറിലുള്ള ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി കാറിൻ്റെ ഡിക്കിയിൽ നിന്നും ഒന്നോ രണ്ടോ ഫുഡ് പാക്കറ്റുകൾ എടുത്ത് ഡോറ് തുറന്ന് അകത്തെത്തി ഡോറ് ഉള്ളിൽ നിന്നും പൂട്ടുന്നു. അയാൾ രക്ഷപ്പെട്ടു. ഗംഭീരമായി ഒരു കുളി കഴിഞ്ഞ് ഒരു ഡബിൾ ബുൾസയും കഴിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ വീട്ടിൽ നിന്നും കോൾ വരുന്നു. പെങ്ങളാണ് വിളിക്കുന്നത്. വാട്സാപ്പിനാണ് കോൾ. കോൾ എടുത്ത് എടുത്തപ്പോൾ തന്നെ അവൾ പറയുന്നത് അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, കോവിഡ് ബാധിച്ചു എന്നാണ്. നീ എന്നാണ് വരിക എന്ന് അവൾ ചോദിക്കുന്നു. അതിന് അയാൾ മറുപടി പറയുന്നതിന് മുമ്പേ പെട്ടെന്ന് വിൻഡോ വാതിലിൽ ഒരു ശബ്ദം കേട്ടു. അയാൾ വിൻഡോ കർട്ടൻ പൊക്കി നോക്കുന്നു, ഒന്നുമില്ല. എന്നിട്ട് അയാൾ വീണ്ടും കമ്പ്യൂട്ടർ സ്ക്രീനിന് മുന്നിൽ ഇരിക്കുന്നു. എന്താണ് ശബ്ദം എന്ന് പെങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അയാൾ പറയുകയും ചെയ്യുന്നു. വീണ്ടും പെങ്ങൾ ചോദിക്കുന്നത് എപ്പോഴാണ് നീ വരിക എന്നാണ്. ദൈവത്തിനറിയാം എന്നാണ് അയാൾ അതിന് മറുപടി പറയുന്നത്. അതായത് കോവിഡെല്ലാം കെട്ട് കെട്ടടങ്ങിയിട്ട് വേണം തിരിച്ചെത്താൻ എന്നാണ് അയാൾ അർത്ഥമാക്കുന്നത്. അയാൾ ഇന്നസെൻ്റായി ഉറങ്ങുകയാണ്. രോഗങ്ങളും മരണങ്ങളും എല്ലാം ഗേറ്റിന് വെളിയിൽ നിർത്തി അല്ലെങ്കിൽ ഉപേക്ഷിച്ച് അയാൾ വീട്ടിനകത്തെ ശാന്തതയിൽ കിടന്നുറങ്ങുകയാണ്. എല്ലാം മറന്ന് ശാന്തമായി അയാൾ ഉറങ്ങുന്നു. പെട്ടെന്ന് ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ജീവി അമറുന്ന ശബ്ദം കേൾക്കുന്നു. ഭയപ്പെട്ടു പോയ അയാൾ ഞെട്ടി എഴുന്നേൽക്കുന്നു. ടോർച്ചെടുത്ത് ടോയ്ലറ്റിൻ്റെ നേരെ നടക്കുന്നു. പെട്ടെന്ന് വീടിന് വെളിയിൽ നിന്നും ഒരു ശബ്ദം കേട്ട് ആ ആ ഭാഗത്തേക്ക് തിരിയുന്നു. പെട്ടെന്നാണ് ടോയ്ലറ്റ് വാതിൽ തുറന്ന് ഒരു ദുർഭൂതം പുറത്തേക്ക് വരുന്നത്. അയാളുടെ ഇരട്ടി പൊക്കവും വണ്ണവും ഉള്ള മുഖമാകെ ചുക്കി കുളിഞ്ഞുന്ന ഒരു രൂപം പുറത്തേക്ക് വരുന്നതാണ് അയാൾ കാണുന്നത്. പെട്ടെന്നുള്ള ഭീതിയിൽ അയാൾ വീഴുന്നു. ടോർച്ച് എവിടെയോ നഷ്ടപ്പെട്ടു. എങ്ങനെയോ അയാൾ എഴുന്നേറ്റ് നിന്ന് ടോർച്ച് കണ്ടെത്തുന്നു. എന്നിട്ട് പെട്ടെന്ന് വാതിൽ തുറന്ന് വെളിയിലേക്ക് ഓടുന്നു. എങ്ങനെയോ കാറിൻ്റെ ഉള്ളിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് കുതിക്കുന്നു. പക്ഷേ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. കീ വീടിനകത്തുമായി. അപ്പോഴേക്കും വീട്ടിന് വെളിയിലുള്ള ആ സത്വം ഇയാളെ പിടിക്കാനായിട്ട് ഓടി വരുന്നു. അറ്റ കൈക്ക് അയാൾ തൻ്റെ കയ്യിലുള്ള കന്നാസിലെ പെട്രോള് ആ സത്വത്തിൻ്റെ ദേഹത്തിലേക്ക് വെളി ഒഴിക്കുന്നു. എന്നിട്ട് കയ്യിലുള്ള സിഗരറ്റ് ലൈറ്റർ കത്തിച്ച് ആ പെട്രോളിൻ്റെ ഉള്ളിലേക്ക് തീ കൊളുത്തുന്നു. ചങ്ക് പിളർക്കുന്ന ശബ്ദവുമായി വേദനയുമായി എല്ലാ സത്വങ്ങളും ഈ തീയിൽ ചെന്ന് എരിഞ്ഞരങ്ങുന്നു. സിനിമ ഇവിടെ തീരുന്നു.